Guys, welcome back to our channel. Channel ബാക്കി പറ.
ചാനൽ സുഖമാണോ?
അതല്ല, ചാനലിന്റെ പേര് പറ. Welcome back to
Unnimanga vlogs.
Unnivava Vlogs. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കണത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണത്. കാരണം അതെ, ഏത് പടം?
ഫിലിമിന് വന്നതാണ്. നടികർ.
നടികർ. ടൊവിനോന്റെ ഭാവന പറയുമ്പോലെ ഭാവനയുടെ ലാസ്റ്റ് ഒന്നും കാണിച്ചില്ല അല്ലേ?
നല്ല പടം.
അങ്ങനെ മൂവി കഴിഞ്ഞില്ലേ?
നീ സ്പോയിൽ ചെയ്യല്ലേ?
ആ ഓക്കെ ഗൈസ്, ഭാവനയാണ്. എന്താ എല്ലാവരും ടീസർ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. സോ അതിന് വന്നിരിക്കുകയാണ്. നമ്മളുടെ ജിഷ്ണുവേട്ടൻ ഉണ്ടായിരുന്നു, ദീപകേട്ടൻ ഉണ്ടായിരുന്നു, ചോട്ടു ഉണ്ടായിരുന്നു, സായി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
സായി ഉണ്ടായിരുന്നു.
എല്ലാവരും അവരവരുടെ വഴിക്ക് പോയി. നമ്മൾ മാത്രം വീട്ടിൽ കയറിയിട്ടില്ല ഇതുവരെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല വിശക്കുന്നുണ്ട്. സോ നമ്മൾ ഇവിടെ തന്നെ ചിക്കിങ്ങിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പം എത്തും. സോ സോന ഇപ്പം നാട്ടിലുണ്ടായിരുന്നില്ല ഗൈസ്. ഇപ്പം സോന നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്തൊക്കെയുണ്ടായിരുന്നു സോന അവിടുത്തെ വിശേഷങ്ങൾ?
നല്ല വിശേഷമായി.
ഹാപ്പി ആയിരുന്നോ?
ഹാപ്പി, അടിപൊളി.
കൃഷ്ണേന്ദു ഹാപ്പി അല്ലേ?
കൃഷ്ണേന്ദു ഹാപ്പി. ഞങ്ങൾ ഇന്ന് ഹാപ്പി ആയിരിക്കും.
അപ്പോൾ അവളുടെ ജോലിയുടെ ഭാഗമായിട്ട് പുറത്തായിരുന്നു. അപ്പോൾ കുറേ ഞാൻ സോനേനെ മിസ് ചെയ്തു. കാരണം എൻ്റെ ആകെയുള്ളൊരു ജിം പാർട്ട്ണർ സോനയായിരുന്നു. പക്ഷെ സോന വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. പക്ഷെ സോന ഇപ്പം എന്നെ മൈൻഡ് ചെയ്തു. Just kidding guys.
ഞാൻ വന്നതിന് ശേഷം അവൾ ആകെ വന്നത് 2 ദിവസമാണ് ജിമ്മിലോട്ട്.
അതെ, എനിക്ക്
ആദ്യത്തെ ദിവസം വരും, ഈ ഞാൻ സ്ഥിരമായിട്ട് വരും, മുടങ്ങാതെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കാണാണ്ടായിരുന്നില്ല. പിന്നെ ദേ ഇന്നലെ മറ്റേ വന്നത്.
ഇപ്പൊ ഇനി സ്ഥിരമായിട്ട് വരും.
തേങ്ങ വരും.
ഓക്കെ ഗൈസ്, എനിക്ക് വെക്കേഷനാണ്, എനിക്ക് വിഷു കാര്യങ്ങളൊക്കെ ഇല്ലേ, എനിക്ക് എൻ്റെ അമ്മമ്മേനെ കാണണം, അമ്മച്ചനെ കാണണം, എനിക്ക് കുറേ പരിപാടികളുണ്ട്. അതുകൊണ്ട് ഞാൻ പോയിരിക്കുകയായിരുന്നു.
പക്ഷെ ഡെഡിക്കേഷൻ വേണം. You should have that dedication.
പക്ഷെ ഞാൻ ഡെയിലി ഇപ്പൊ നിനക്ക് എന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാം ഞാൻ എല്ലാവരിനെക്കാട്ടിലും ഡെഡിക്കേറ്റഡ് ആയിട്ട് പോവലുണ്ട്. പക്ഷെ പോവില്ല എന്നുള്ള പേര് എനിക്കാണ്. ഈ സായിയൊക്കെയാണ് ഞങ്ങളെ ജിം, സായി വിഷ്ണു അവരൊക്കെയാണ് പാർട്ട്നേഴ്സ്.
Partners.
പക്ഷെ അവര് വിഷു വേല പൂരം എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ ലീവ് ആവട്ടെ. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പോകും. പക്ഷെ പോവില്ല എന്നുള്ള പേര് എനിക്ക്. അതെങ്ങനെ?
അത് മാത്രം വേലയുടെ കാര്യം മാത്രമല്ല, അതിനു മുന്നേ അവൾ അങ്ങനെ തന്നെയാണ്. ജിമ്മിൽ ഒരാളോട് ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിയോ, you will get it.
സോനാള് ശരിയല്ല. ഓക്കെ, നമുക്ക് നമ്മളുടെ ഫുഡ് വന്നിട്ട്, കാരണം സംസാരിച്ച് സംസാരിച്ച് എനർജി വേസ്റ്റ് ചെയ്യാനില്ല.
നല്ല വിഷമം.
കാരണം നല്ല വിശക്കുന്നുണ്ട്. രാവിലെ ഒരു പ്ലേറ്റ് ഫുള്ള് പഴങ്കഞ്ഞി കഴിച്ചു വന്ന ആളാണ്. പക്ഷെ അതെ പഴങ്കഞ്ഞിയാണോ?
ഞാനും
ഓക്കെ, ഞങ്ങൾ വി ടു ഗേൾസ് പഴങ്കഞ്ഞി ഗേൾസ് ആണ്. സോ
കാണിച്ചു കൊടുക്ക് ബൈസെപ്സ്.
ഓക്കെ ഗൈസ്, പറയുമ്പോലെ കൈ ഉണ്ടോ, ട്രൈസ് ഉണ്ടോ എന്നെ? ഈ ഡ്രസ്സ് ഇടുമ്പോ നല്ല അറിയുന്നുണ്ട് അല്ലേ, ബൈസും ട്രൈസും ഒക്കെ.
കാണാൻ
പക്ഷെ എന്നെക്കാട്ടിലും സോനയ്ക്കാണ് കൂടുതൽ.
പക്ഷെ ഞാൻ കാണിക്കുന്നില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ ചിക്കിങ്ങിലാണ് ഇരിക്കണത്. നമുക്ക് നമ്മുടെ ഫുഡ് കിട്ടിയിട്ട് കാണിക്കാം അല്ലേ? ഇത് തരും എനിക്ക്. സോന തരില്ല എന്ന് പറഞ്ഞു. സോ ബൈ. ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ആരുമില്ല.
വെയിറ്റ്,
സോന പിന്നെ ഹെയർ കട്ടൊക്കെ ചെയ്തു.
ഇപ്പൊ ഞാൻ ഫുൾ ഇങ്ങനെയാ.
മറ്റേ ഏത് ട്രേസോ ഏതൊരു ഫിലിമില്ലേ, മറ്റേ ഫഹദ് ഫാസിൽ നസ്രിയയുടെ ട്രാൻസ്, അതില് മറ്റേ നസ്രിയയുടെ ഹെയർ കട്ട് ഇങ്ങനെയല്ലേ?
ട്രാൻസ്.
എനിക്ക് എപ്പോഴും സോനയുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ട് കണ്ടു.
നിന്റെ ഫാൻസ് പറയും മീഷോന്ന് വാങ്ങിച്ച നസ്രിയാന്ന്.
മീഷോ അല്ലേ, നാപ്റ്റോൾ അല്ലെങ്കിൽ നസ്രിയ 144 44 P.
P
അതാണ് ഞാൻ നസ്രിയെ പോലെ ഉണ്ട് എന്നല്ല പറഞ്ഞത്, ആരും ഞാൻ തെറ്റിദ്ധരിക്കണ്ട. ഈ ഹെയർ കട്ട് മാത്രം. അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാ ഉണ്ണിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മമ്മി ഞാൻ ചിക്കിങ്ങിലാണ്, വാവക്കുട്ടിക്ക് എന്തെങ്കിലും വേണ്ട, അവൾക്കൊന്നും വേണ്ട, നീ ഇങ്ങോട്ട് കയറും. മമ്മി ഇപ്പൊ പുറത്തെ ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ല കേട്ടോ, പുറത്തെ ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ല. Because എന്താന്ന് വെച്ചാൽ ഇപ്പൊ കുറേ ന്യൂസൊക്കെ കേൾക്കുന്നില്ല, അത് കഴിച്ച് ഇത് മരിച്ചു, അത് കഴിച്ച് അങ്ങനെ, അത് കാരണം മമ്മി പുറത്തെ ഫുഡൊന്നും കഴിക്കാൻ സമ്മതിക്കുന്നില്ല.
ഇവളെ പിന്നെ എഴുതി തള്ളിയത് കൊണ്ട് എന്തും കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട്.
അതല്ല, ഞാൻ പിന്നെ പിടിവാദക്കാരിയാണ്. ഞാൻ കഴിക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ ഞാനാണ് സോനോട് പറഞ്ഞത് കഴിക്കാന്നുള്ളത്, കാരണം എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പൊ കഴിച്ചു കഴിഞ്ഞൊരു സമാധാനം.
ഞങ്ങള് ഫിലിമിലൊരു ഫുഡിന്റെ പാർട്ട് കണ്ടപ്പോ വിശപ്പ് കൂടി.
അതെ, ഫിലിമില് ബിരിയാണി കഴിക്കുന്ന ഒരു സീനുണ്ട്. അപ്പൊ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരൊക്കെ പോയി, നമ്മളിവിടെ ഇരിക്കാന്ന് വിചാരിച്ചു.
ഇഷ്ടായോ? ഇഷ്ടായോ?
എന്താ പേര്?
സോന.
നമ്മുടെ ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് എങ്ങനെയല്ലേ, നമസ്തേ സവാച്ചിക്കാ. ഇയാളോട് ഐസ് ക്യൂബ് ഞാൻ വേറെ ഒരെണ്ണത്തിൽ ഇടാൻ പറഞ്ഞായിരുന്നു, വേറൊരു ഗ്ലാസ്.
കൈയെടുത്തിട്ട് ഇതൊക്കെ
വേണ്ട വേണ്ട, ഇതാണോ ഞാൻ ഓർഡർ ചെയ്തേ?
ആവേ കഴിക്കാൻ
ഓക്കെ, ചിക്കൻ പോപ്കോൺ. ഇതെനിക്കിഷ്ടമാട്ടോ ഗൈസ്, എനിക്കിത് ഇഷ്ടമാ. എവിടേക്കാ?
ചൂട്
ഇവിടെ നല്ല ഇതില്ലേ, കാരണം നേരെ താഴെ ഇതാണ്.
അവിടെ. നീ അത് ചെയ്യുന്ന എനിക്കറിയാം.
അറിയാമായിരുന്നു. അതെടുത്ത് പൊക്കി അങ്ങോട്ടേക്ക്. ഓക്കെ,
എവിടെ തുടങ്ങാം? നമുക്ക് ഫസ്റ്റ് നമുക്ക് റാപ്പ് തുടങ്ങാം.
ഓക്കെ ഓക്കെ ഡൺ.
എന്റെ ഇപ്പൊ കൊക്കോകോള മിക്സ്ഡ് ആണ്.
ഇതെന്താ ഇതല്ലേ ടേസ്റ്റ്? എനിക്കത് ഇതാ ഇഷ്ടപ്പെട്ടത്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഇതാ തോന്നുന്നു സോന ഓർഡർ ചെയ്തത്. സോന ഓർഡർ ചെയ്താ കേട്ടോ ടേസ്റ്റ്. ഞാൻ എന്താ ഓർഡർ ചെയ്ത്? റാപ്പിഡ് ബൂസ്റ്ററോ?
ഇത് ഞാനായി ഓർഡർ ചെയ്തു.
ഇതാണോ ഓർഡർ ചെയ്തത്?
ഇത് റോയൽ റാപ്പർ,
ഇത് റോയൽ റാപ്പ്. ഇതിനെക്കാളും വെച്ച് ഇതല്ലേ ടേസ്റ്റ്?
റാപ്പിഡ് ബൂസ്റ്റ്.
ഏതാ ഇഷ്ടപ്പെട്ടെ?
എനിക്കിതാ.
അതല്ലേ ഞാനത് ഓർഡർ ചെയ്യാൻ.
നമ്മളെല്ലാം ട്രൈ ചെയ്യണ്ടേ?
ഓക്കെ, അപ്പൊ ഇനി ഇത് മേടിക്കില്ല അല്ലേ? ഇത് പറഞ്ഞ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കുറച്ച് കട്ടി കൂടുതൽ.
കുഴപ്പമില്ല, ഇതാണ് ബെറ്റർ.
ആ കൊള്ളാം. ഞാൻ അയാളോട് ഐസ് ക്യൂബ്സ് വേറെ ഇടാൻ പറഞ്ഞു, പക്ഷെ ആൾ ഇട്ടിട്ടില്ല
ഇല്ല, വേറെ ഐസ് ക്യൂബ്സ്
കഴിക്കാൻ.
വെറുതെ കഴിക്കാൻ. എന്നിട്ട് ചുമ വെറുതെ അല്ല മാറും.
ഇത് ഉള്ളിപ്പോയി ചൂടാണ്.
പക്ഷെ അവിടെ ആ തണുപ്പ് നിന്നാ പോവില്ല.
അത് ശരിയാണ്. എനിക്കിപ്പോ ചുമയായിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവർ ഇന്നലെയും ഇവിടെ ഫിലിമിന് വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഇന്നലെയും ഇവര് ഫിലിമിന് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നെ കൂട്ടിയില്ല അവര്.
കൂട്ടാനിട്ടല്ല, അവർക്ക് ഡോക്ടറിനെ കാണാൻ പോണം.
കഴിച്ച് കഴിഞ്ഞിട്ട് കാണാല്ലേ. ബൈ.
കഴിച്ചു ഗൈസ്, വയറൊക്കെ ഫുള്ളായി പുറത്തേക്ക് ചാടി.
യെസ്, അതെ, 3 മണിയായി സമയം. ഞങ്ങൾ കുറേ നേരം അങ്ങനെ ഓരോന്ന് സംസാരിച്ചിരുന്നു.
3 മാസത്തെ കാര്യങ്ങൾ.
അതെ, 3 മാസത്തെ കാര്യങ്ങൾ സംസാരിച്ചു.
3.
മൂന്നര ഇല്ലേ സോന പോയിട്ട്? ഞങ്ങൾ 3.5 മാസത്തെ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയായിരുന്നു. ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ പോണു. വീട്ടിൽ നിന്ന് ഒരു വട്ടം പോലും വിളിച്ചില്ലല്ലോ നമ്മളെ.
വേണ്ട,
എന്താ, എൻ്റെ മമ്മി വാട്സപ്പിൽ എന്തൊക്കെയോ സാധനങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മേടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. സോ
നല്ല വെയില.
ഈ ജിമ്മിന് വന്നിട്ട് കാണാം. Bye bye. ഞങ്ങളിവിടെ വെച്ച് ഇനി എത്ര 2 മണിക്കൂർ ശേഷം ഞങ്ങൾ ഇനിയും കാണും ഗൈസ്. ഓ, ഇനി എങ്ങനെയാ സ്കൂട്ടിൽ ഞാൻ ഇരിക്കുക? ശരി, ബൈ ബൈ.
അവിടെ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മമ്മി വാട്സപ്പിൽ എനിക്ക് കുറച്ച് സാധനങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മേടിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ നമ്മുടെ കയറമ്പാറയിൽ അങ്കിളുടെ കടയിൽ കയറിയതാണ്. പിന്നെ പുറത്ത് ഭയങ്കര ചൂടാണ് ഗൈസ്. അപ്പം എനിക്ക് ഇത് കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് ചൂടാണ് കേട്ടോ.
വൈകിട്ട് ജിമ്മുള്ളതുകൊണ്ടാട്ടോ നമ്മൾ 11 മണിയുടെ ഷോന് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ജിമ്മിലെ കോച്ച് ഒക്കെ ഉണ്ടായിരുന്നു. ജിമ്മിലെ കോച്ചാണ് മറ്റേ ജിഷ്ണുവേട്ടനും ചോട്ടും. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും നേരത്തെ പോകണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ 11 മണിക്ക് നമ്മൾ ഷോ ബുക്ക് ചെയ്തത്. കാരണം അവർ അങ്ങനെയല്ല, അവരുടെയും കൂടിയും ഒരു ഇത് നോക്കിയിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ച വെയിലത്ത് പോകേണ്ടി വന്നു ഗൈസ്. ഉച്ച വെയിലത്ത് പോയി വരേണ്ടി വന്നു. എന്താ ചൂട്. അതിൻ്റെ അതിന് ഇടയ്ക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു.
മമ്മിക്കും വാവുക്കുട്ടിക്ക് തീരെ വയ്യ കേട്ടോ. വാവുക്കുട്ടിക്ക് വയറുവേദനയാണ്. മമ്മിക്കായാലും അത് രാവിലെ മൈഗ്രെയിനൊക്കെ ആയിരുന്നു. ഇപ്പം എന്താ അവരുടെ അവസ്ഥ എന്നൊന്നും അറിയില്ല. അവർ ഫുഡ് കഴിച്ചോ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം എന്തായാലും ഉള്ളിൽ പോയി നോക്കി നോക്കട്ടെ. എന്താ ഞാൻ ഇങ്ങനെ എപ്പോഴാണ് പോയതെന്ന് വെച്ചാൽ നമുക്ക് 11 o'clockനായിരുന്നു ഷോ സ്റ്റാർട്ട് ചെയ്യണത്. ഞാൻ പോയത് എൻ്റെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്, എൻ്റെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞത് 10:50-ക്ക്. ഞാൻ 11:05-ന് അവിടെ എത്തുകയും ചെയ്തു. 15 മിനിറ്റ് കൊണ്ടാണ് ഞാൻ റെഡിയായി അവിടെ എത്തിയത് ഗൈസ്. ഈ ഡ്രസ്സൊക്കെ ഇട്ട് വേഗം കുറച്ച് സൺസ്ക്രീൻ ഇട്ട് മുടി കെട്ടിപ്പിടിച്ച് കെട്ടി വെച്ചിട്ട് ഞാൻ ഓടി പോവായിരുന്നു. അത്രയും ലേറ്റായിട്ട് നമ്മൾക്ക് എനിക്ക് കുറച്ച് ഇൻട്രോ കാര്യങ്ങളൊക്കെ മിസ് കഴിഞ്ഞു. അത് OTT വരുമ്പോൾ കാണാം, അല്ലാണ്ട് ഇൻട്രോയ്ക്ക് വേണ്ടി നമുക്കൊന്നും കൂടിയും കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ മമ്മി ബൈ ചാൻസ് മമ്മിക്ക് കാണണമെന്ന് പറയുകയാണെങ്കിൽ മമ്മിയുടെ ഒപ്പം ഒന്നും കൂടിയും പോവും, അപ്പോൾ ഇൻട്രോ കാണാം. എന്നുവെച്ചാൽ ഫസ്റ്റിലെ സ്റ്റാർട്ടിങ് സീൻ എനിക്ക് കാണാൻ പറ്റിയില്ല, കാരണം 5 മിനിറ്റ്സ് ലേറ്റ് ആയിരുന്നു. സോ ഉള്ളിലേക്ക് പോവാ. മമ്മി ഇവിടെ എൻ്റെ സൗണ്ട് കേട്ട വാതിലൊക്കെ തുറന്നു വെച്ചൂടെ മോം?
അപ്പം ഞാൻ ഉറങ്ങി നീച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് എന്ന് വെച്ചാൽ അന്ന് ലാസ്റ്റ് അതിൻ്റെ വൈൻഡപ്പ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അതിന് ശേഷം ഞാൻ ജിമ്മിന് പോയി. എന്ന് വെച്ചാൽ നമ്മൾ 3 o'clock, എനിക്ക് ഒരു 3:30 ആകുമ്പോഴത്തേനൊക്കെ ഞാൻ വീടെത്തിയത്. അതിന് ശേഷം 5 ആകുമ്പോഴത്തേനൊക്കെ ഞാൻ ജിമ്മിന് ഇറങ്ങി. അപ്പോൾ പിന്നെ മമ്മിയൊക്കെ വയ്യാണ്ട് കിടക്കായിരുന്നല്ലോ. അപ്പോൾ വീട്ടിൽ വെച്ച് അങ്ങനെ കുറേ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആ ഒരു വ്ളോഗ് പറയുമ്പോൾ പോകുമ്പോഴും എടുത്തില്ല, അവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ വ്ളോഗ് എടുക്കൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നു സിനിമയുടെ പേര് പറഞ്ഞോ ഇല്ലേന്ന് എനിക്കൊരു ഡൗട്ട്. നമ്മൾ നടികർ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പോകണ്ടായിരുന്നത്, പറഞ്ഞു എന്ന് തന്നെയാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ചെറിയൊരു വ്ളോഗ് എടുത്തതാണ്. അപ്പോൾ ആ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ do like, share and subscribe. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം വരെ ബൈ.